പുതുക്കാട് മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം. ഒരു ഒമിനി വാൻ, ഒരു ടെമ്പോ ട്രാവലർ, ഒരു പിക്കപ്പ് വാൻ എന്നീ വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. Puthukkad K S R T C സ്റ്റാൻഡിന് സമീപമാണ് അപകടമുണ്ടായത്. തിങ്കളാഴ്ച വൈകുന്നേരം നാലിനായിരുന്നു സംഭവം. മുൻപിൽ സഞ്ചരിച്ചിരുന്ന ടോറസ് ലോറി മുന്നറിയിപ്പ് നൽകാതെ വഴിതെറ്റിച്ചതാണ് അപകട കാരണമായത്. അപകടത്തിൽപ്പെട്ട മൂന്ന് വാഹനങ്ങളും ടോറസ് ലോറിക്ക് തൊട്ടുപിറകിലായി വരികയായിരുന്നു. അപകടത്തിനിടയാക്കിയ ടോറസ് ലോറി നിർത്താതെ പോയതായി യാത്രക്കാർ പറഞ്ഞു. ഒമിനി വാനിൽ സഞ്ചരിച്ചയാളുടെ കാലിന് പരിക്കേറ്റു. വാഹനത്തിന്റെ മുൻഭാഗം തകർന്ന നിലയിലാണ്. മറ്റു യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി.